വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോഴാണ് അറിഞ്ഞത് തൊട്ടപ്പുറത്തുള്ള ലിൻഡെക്സിൽ സെയിൽ നടക്കുന്നുണ്ടെന്ന്. എന്നാൽ പിന്നെ വേഗം അവരെയും പെറുക്കിക്കൂട്ടി ഒന്ന് അവിടെ വരെ പോയി നോക്കാമെന്ന് കരുതി. എന്തായാലും എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗിഫ്റ്റ് ഉടനെ ഇവിടെ നിന്നുള്ളൊരു എന്തെങ്കിലും സംഭവമാക്കാം എന്നുള്ള പ്ലാനിൽ സെയിൽ നോക്കാൻ പോയതാണ് ഞാൻ. അപ്പോൾ ചെന്നപ്പോൾ അത്ര ഭയങ്കര സെയിലൊന്നുമില്ല, പക്ഷേ എന്തായാലും നല്ല കളക്ഷൻസ് അവിടെ കണ്ടു. ഐസ് ബ്ലൂ ആണെന്ന് തോന്നുന്നു ഈ പ്രാവശ്യത്തെ ട്രെൻഡിങ് കളർ. എന്തായാലും 2025-ലെ ആദ്യത്തെ shopping ഇവിടെ നിന്ന് തന്നെ ആവട്ടെ എന്ന് കരുതി. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, കടും കളറിലുള്ളത് ഭയങ്കര കുറവാണ് ഇവിടെ അല്ലേ? ഞാനിപ്പോൾ ഈ സ്വീഡിഷ് ഈ ഒരു ആ ഒരു സ്റ്റൈലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മാക്സിമം റെസിസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. എനിക്ക് കളർ ഡ്രസ്സുകൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ആരും ഇടില്ല. അപ്പം നമ്മൾ മാത്രം ഒരു വല്ലാതെ ഒരു ഓഡിൻ ഔട്ടായിരിക്കില്ലേ. അങ്ങനെ ഞാൻ പതുക്കെ സ്വീഡിഷ് ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊരു ദുഃഖം എനിക്കുണ്ട്. പക്ഷെ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ മാക്സിമം കളർഫുൾ ഡ്രസ്സ് ഇടാൻ നോക്കൂട്ടോ. എന്തായാലും വാങ്ങിച്ച് ഞങ്ങൾ പുറത്ത്.